നായികയല്ലേ നമുക്ക് പ്രധാനം.
ആരാ നായിക?
നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ്ട.
ചേച്ചി വേറെ മൂടില്ല.
ഇത്തിരി
എന്ത് കണ്ടത്?
അല്ല, നമ്മുടെ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതാ.
എന്താ? ഏയ് ഒന്നുമില്ല,
മനസ്സ് പതറരുത്.
ഒന്നും ആയിട്ടില്ല. മറുക കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുക.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഈ അവസ്ഥയിലൊന്നും തോന്നുന്നില്ല, എനിക്ക് വയ്യ.
പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കിയിട്ടില്ല.
ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറി പോവാ നമുക്ക്.